Hello, welcome to my channel 3Vs Food and Entertainment. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചട്നി പൊടിയാണ് ചെയ്യാൻ പോകുന്നത്. നിലക്കടല വെച്ചിട്ടാണ് ചട്നി പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. പലരും നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ചട്നി പൊടി ഉണ്ടാക്കാറുണ്ട് അല്ലേ? അതുപോലെ ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചട്നി പൊടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അപ്പൊ അതിനായിട്ട് ഞാൻ ഈ ഒരു മെഷറിംഗ് കപ്പില് 2 കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. നമുക്ക് തോലുള്ള കടലയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വറുത്തിട്ടാണ് അത് എടുക്കേണ്ടത്. ഞാൻ പക്ഷെ ഇവിടെ തോലില്ലാത്ത കടലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതാ ഒരു 1/4 കപ്പ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് റെഡ് ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് ഉപ്പ്. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് നിലക്കടല കൊണ്ട് ചട്നിപ്പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കല്ല, ചൂടാക്കി എടുക്കണം. അപ്പൊ നമുക്കിതൊന്ന് ചൂടാക്കാം. അപ്പൊ അതാ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്ത ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. ഇനി ഇതിലേക്ക് നമ്മൾ നിലക്കടല ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതൊന്ന് മെല്ലെ ചൂടാക്കി എടുക്കണം, കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പൊ നമ്മൾക്ക് മറ്റേ തോലുള്ള നിലക്കടലയാണെങ്കിൽ വറുത്തിട്ട് അതിന്റെ തോല് കളഞ്ഞാൽ മതി. ഇതിപ്പോ ഇങ്ങനെ കിട്ടുക കാരണം ഇത് ഉപയോഗിച്ചു. പക്ഷെ എന്നാലും ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതിന്റെ ഒരു ഉപയോഗം എന്താ വെച്ചാല് ഈ ചട്നിപ്പൊടി വളരെ കാലം ഇരിക്കും, നാശാവില്ല പെട്ടെന്ന്. ചപ്പാത്തിക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ അതാ നമ്മുടെ നിലക്കടല നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. ഇത്രേ വേണ്ടൂ. ഇനി നമുക്ക് ഇത് തിരിച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് വെളുത്തുള്ളി ഒന്ന് ചൂടാക്കി എടുക്കാൻ പോവാണ്. വെളുത്തുള്ളിക്ക് വല്ലാത്തൊരു കുത്താണ്. അപ്പൊ അതൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ചെറു ചൂടിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പൊ അതാ നമ്മൾ വെളുത്തുള്ളി നന്നാക്കി ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളർ ഇതാ കുറച്ചൊന്നൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട് വെളുത്തുള്ളി. അവിടെയും ഇവിടെയൊക്കെ വല്ലാണ്ടായി കഴിഞ്ഞാൽ അത് കറുത്തു പോവും. അപ്പൊ ഇത്ര മതി. അതിന്റെ ആ ഒരു കുത്തല് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഇത് രണ്ടും കൂടെ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ നിലക്കടല ആദ്യം പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾക്ക് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നിലക്കടലയും വെളുത്തുള്ളിയും കൂടെ ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ ആദ്യം നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് നിലക്കടല ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് തീരെ പൊടിയാവണ്ട, എന്നാൽ കുറച്ച് പൊടിയാവുകയും വേണം. ഇനി ഞാനിത് പൊടിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ നമ്മുടെ നിലക്കടല ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതാ ഈ പരുവാണ് നമുക്ക് ആവശ്യം. കുറച്ചിങ്ങനെ കടിക്കാനുണ്ടാവും, കുറച്ച് പൊടിയായിട്ടായിരിക്കും.
ഇനി നമുക്ക് ഇതുപോലെ നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിതാ വെളുത്തുള്ളി നിലക്കടലയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ 2 മുളക് പൊടിയും കൂടെ യോജിപ്പിച്ചെടുത്തതായിരുന്നു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എരിവ് വേണ്ടവർക്ക് മുളക് പൊടി റെഡ് ചില്ലി പൗഡർ കൂട്ടി കൊടുത്താൽ മതി. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് എരിവ് ഉപ്പൊക്കെ നോക്കിയിട്ട് വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നിലക്കടലയും വെളുത്തുള്ളിയും വെച്ചിട്ടുള്ള ചട്നി പൊടി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ ഒപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചിലവർ ഇതിൽ നമ്മൾ ഇഡ്ഡലി പൊടിയിലൊക്കെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കഴിക്കില്ലേ, അതുപോലെ കഴിക്കുന്നവരുണ്ട്. അല്ലാതെ ഇത് വെറുതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത അളവൊക്കെ നല്ല കറക്റ്റായിരുന്നു. എക്സസ് ആയിട്ട് വീണ്ടും ഒന്നും ചേർക്കേണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നമ്മൾക്കിത് എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്ത് ചപ്പാത്തിയൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൈ പിടിച്ചാൽ മാസങ്ങളോളം കേട് കൂടാതിരിക്കും. കാരണം നമ്മളൊന്നും ചേർക്കുന്നില്ല, എണ്ണയോ ഒന്നും ചേർക്കാണ്ടാണ് ഇത് വറുത്തെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നിലക്കടല വെളുത്തുള്ളി ചട്നി ഇവിടെ റെഡിയായി. നമ്മൾ സെർവ് ചെയ്ത് കാണിച്ചു. ചപ്പാത്തിയുടെ ഒപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡിഷാണ് നിലക്കടല ചട്നി എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ thank you, bye bye.